പോരുന്ന നേരം നമുക്ക് നൽകിയിടുവാൻ ചാരുവാൻ പ്രാവൃതം കൊണ്ടിങ്ങ് പോന്നിപ്പോ ആയതു നൽകുക നീ പോരേ. ആയത് മൂലമേറ്റം ഗുണമായി ഭക്തരായവൾ മൽഭക്തരായവർ നൽകുന്നതൊക്കെ അപ്പോഴേ ഞാൻ ഭുജിച്ചിടും അറിയാം. നല്ല ബലജലം, നല്ല കുസുമങ്ങൾ, നല്ല സൽഭക്തരായുള്ളവർ നൽകുകിൽ നല്ല വെള്ളമിഷ്ടമായി വരുമീടോ. അല്ലാതെ ഭക്തിഹീനന്മാർ തിലോകാധിപ സത്വരം നൽകിലും മോദിക്കയില്ല. ഇത്തരം വാക്കുകൾ കേട്ടു വിപ്രമൻ തഥാ ഉത്തമനാ മുകുന്ദന് തന്നുടെ കക്ഷി ഒളിച്ചു വെച്ചിടും മൃദുകത്തെ തക്ഷണം നാണിച്ചു നൽകാതിരുന്നിത്. അപ്പോൾ മുകുന്ദനും മാനസേ ചിന്തിച്ചു സത്കുമാരാമിവൻ അർത്ഥത്തിനെ ചിത്തേ ഭജിച്ചതില്ല അർത്ഥത്തിനെ.
ചിത്തത്തിൽ ആശയിൽ ഇവനെങ്കിലും തർക്കുത്തുതന്നു വാക്കിനാർദ്ധത്തിനിപ്പോൾ ഇവിടെ വരിക ദേവു ലഭിയാതെ ധനം കേവലോ ഭക്ത വിപ്രനു നൽകിയിടുകൻ. യുദ്ധം വിചാരിച്ചു മാധവ വിപ്രനോട് ഉത്തമനാം നിൻ കിഴി എന്തിനെന്നും ചോദിച്ചു ഭാണ്ഡം പിടിച്ചയക്കും ഇതോ.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഏറ്റവും ശക്തനായി എഴുന്നേറ്റ് എന്ന് പറഞ്ഞു ജഗന്മയനീശ്വരൻ എന്ന് പറഞ്ഞു ജഗന്മയനീശ്വരൻ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ.
അങ്ങനെ അങ്ങനെ തുടർന്നവായത് പുഷ്ടിമാരിയിട്ട് തെറ്റെന്നു മായ്ക്കൊള്ളുവാനെന്ന് തുടർന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ചു. അൻപോട് ലജ്ജയ മന്ദാക്ഷമോട് പറഞ്ഞതു നേരം.
ഇന്നു മതി മതി വിപ്രോത്തമൻ എന്നും സുരന്മാർക്കു പോലും അസാധ്യമായി മേവും ഐശ്വര്യം ഭവിച്ചവനിന്നിക ഈശ നീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നിതിവനിന്നതുപോലെ വന്നതിനാൽ പിന്നെ വിപ്രേന്ദ്രനെ പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നുടെ മെത്തമേലത്രേ ശയിപ്പിച്ചു. തന്നെ മെത്തമേലത്രേ ശയിപ്പിച്ചു. പാദശുശ്രൂഷയും ചെയ്ത് വന്ദിച്ചിത്തു.
ഓം നമോ വാസുദേവായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
മോദേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ. അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗലവിപ്രൻ അർഘ്യാദി കർമ്മം കഴിച്ച് അർഘ്യാദി കർമ്മം കഴിച്ച് അൻപോട് ലോകേശനോട് യാത്ര പറഞ്ഞു. കൃഷ്ണ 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 കാരുണ്യ സിന്ധോ ഭഗവാനി കൃഷ്ണ. അൻപോട് ലോകേശനോട് യാത്ര പറഞ്ഞ് ഉമ്പലിലുത്തമ വിപ്രൻ നടന്നിത് പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ
ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ഇന്നലെയോളം എന്തെന്നറിഞ്ഞീല, ഇനി നാളെയും എന്തെന്നറിഞ്ഞീല. ഇന്ന് കണ്ടതടിക്കൂ വിനാശവും ഇന്ന നേരവും ഏതും അറിഞ്ഞില്ല.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന
കൃഷ്ണ ഗോവിന്ദ
നാരായണ ഹരേ
അച്യുതാനന്ദ
ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ
ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറപ്പു കേറ്റുന്നതും ഭവാൻ. കണ്ടാലൊട്ടറിയുന്നു ചിലരിതോ കണ്ടാലും തീരിയാ ചിലർക്കേതുമേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ.
സജ്ജനങ്ങളെ, ഭഗവാന്റെ പ്രാണസഖനായ സുധാമാവ് ഭഗവാനെ കണ്ട് തൻ്റെ ആ പരമഭക്തി കൊണ്ട് തന്നെ സർവ്വസൗഭാഗ്യവും ഭഗവാൻ ആ സുധാമാവിന് കൊടുത്തിരിക്കുക. ആ സുധാമാവിന് യജ്ഞശാലയുടെ പുറത്ത് കവാടത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ചെന്ന് അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിക്കണം. അതേപോലെ തന്നെ ഇവിടെ കൃഷ്ണൻ രുക്മിണിയായിട്ടുമൊക്കെ ഒരുങ്ങി വന്നവർക്കും ഭഗവാന്റെ ഒരു പ്രതിരൂപമായിട്ട് തന്നെയാണ് ഒരു വേഷമിട്ട് വന്ന നല്ല ഒരു ഭാവാഭിനയം തന്നെ ഇവിടെ അമ്മയുടെ തിരുസന്നിധിയിലെ ഭുവനേശ്വരിയായ അമ്മയുടെ തിരുസന്നിധി സമർപ്പിച്ചു. അവർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കണം എന്നറിയിച്ചുകൊണ്ട് ഭാഗവതത്തിന്റെ രണ്ടാം പാദകീർത്തനം ആരംഭിക്കും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ കൃഷ്ണ പരമ.